മരത്തിൻ്റെ ഡോറുകളുടെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്നറിയോ? അത് ചെതൽ പിടിക്കുന്നുള്ളതാണ്. എത്ര പേര് കേട്ട മരമാവട്ടെ, എത്ര ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത മരമാവട്ടെ, എന്നാൽ പോലും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ ചെതൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വാതിൽ കട്ടിലകൾ. എൻ്റെ വീട്ടിലടക്കം ഞാൻ കണ്ടിട്ടുണ്ട്, വാതിൽ കട്ടിലകൾക്കൊക്കെ ചെതൽ വന്നിട്ട് നമ്മൾ സിമെൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ വൈറ്റ് സിമെൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ പുട്ടി കൊണ്ടോ ഒക്കെ ഈ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുന്നത്. പലപ്പോഴും നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇതൊക്കെ ചെയ്തിട്ടുമുണ്ടാവും. ഈ ഒരു ടെക്നിക്ക് നമ്മളെ നാട്ടിലും നമ്മളുടെ വീട്ടുകാർക്കിടയിലൊക്കെ ഒരു ഒരു do it yourself idea ആയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്നതാണ്. പക്ഷേ സ്റ്റീൽ ഡോറിൻ്റെ വാതിൽ കട്ടിലയാണെങ്കിൽ ഈ ഒരു ചിതൽ വരിക എന്നുള്ള ഒരു കൺസെപ്റ്റേ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഉണ്ടാവില്ല. മരത്തിൻ്റെ വാതിലുകൾക്കും വാതിൽ പൊളികൾക്കും മെയിൻ്റനൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ഓരോ വട്ടം പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ വരുതി നമ്മളിതെല്ലാം സാൻഡ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് പോളിഷ് ചെയ്യണം. അങ്ങനെയൊക്കെ മെയിൻ്റനൻസുകൾ വളരെ കൂടുതലാണ്. സ്റ്റീൽ ഡോർസിനും വിൻഡോസിനും അങ്ങനത്തെ മെയിൻ്റനൻസ് വളരെ വളരെ കുറവാണ്. വൺ ടൈം നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് നമ്മൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ് സ്റ്റീൽ ഡോർസിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. ഇതെന്താണെന്നറിയോ? ഇത് ഡബിൾ ഡോർ വരുന്ന ടാറ്റ ജിയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ്. സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഫ്രെയിമും ഇതിൻ്റെ ഡോർ പാനലും ടാറ്റ ജി I പതിനാറ് ഗേജ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് ഫ്രണ്ട് ഡോറിന് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ വരാന്തയിലേക്കുള്ള ഓപ്പണിങ്, അതേപോലെ ഓപ്പൺ ടെറസിലേക്കുള്ള ഓപ്പണിങ്, അതിലേക്കൊക്കെ ഭയങ്കര സെക്യൂറും സേഫ്റ്റിയും തരുന്ന ഒരു ഡോറാണിത്. അപ്പോൾ സിംഗിൾ ഡോർ സേഫ്റ്റി ഡോർസ് ആണ് ഇത്. ടാറ്റ ജി I sheet sixteen ഗേജിൻ്റെ പാനലും അതുപോലെ തന്നെ സിക്സ്റ്റീൻ ഗേജിൻ്റെ ഫ്രെയിമുമാണ് യൂസ് ചെയ്യുന്നത്. സൈസ് വരുന്നത് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഇൻറ്റു ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റേഴ്സ്, അങ്ങനെയാണ് സൈസ് വരുന്നത്. ഇത് കുറച്ചുകൂടെ വീതി കൂടിയ മോഡലായിട്ടുള്ള സേഫ്റ്റി ഡോറാണ്. എന്നാൽ രണ്ട് പൊളിയില്ല, ഒറ്റ പൊളി മാത്രമാണ്. ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വിടുത്തും ടു ടെൻ സെൻറ്റിമീറ്റർ ഹൈറ്റുമാണ്. ഫുള്ളി ഉണ്ടാക്കിയിട്ടുള്ളത് Tata G I sheet one twenty G S M sixteen gauge കൊണ്ട് തന്നെയാണ്. ഇതിന് പ്രൈസ് വരുന്നത് വിത്ത് ലോക്ക്, ഹാൻഡ് ലോക്ക്, രണ്ട് ടവർ ബോൾട്ട് എല്ലാം കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്.